എൻ്റെ പേര് രതീഷ് എന്നാണ്. ഞാൻ ഈ ശാന്തമ്പാറ പേത്തൊട്ടി സ്വദേശിയാണ്. ഞാൻ എൻ്റെ അച്ഛനൊരു 25 വർഷമായിട്ട് ഏല കൃഷി ചെയ്യുന്ന ആളാണ്. ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു 12 വർഷമായി. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് എനിക്ക് ഒരു ഈ കൾട്ടിവോ കുർലാസിറ്റി അവിടുന്ന് ഞാൻ ഈ PLTയുടെ അമിനോ ആസിഡ് മേടിക്കാൻ ഇടയായത്. അത് അടിച്ചതിന് ശേഷം ഒരു ചെടിക്ക് നല്ലൊരു പച്ചപ്പും ഫ്ലവറിങ്ങും കാ സെറ്റിങ്ങൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇനിയിപ്പോൾ ഞാനത് തുടർച്ചയായിട്ട് ഉപയോഗിക്കും. കാലാവസ്ഥയിലേക്കൊരു വ്യതിയാനം കൊണ്ടോ ചെടിക്ക് ഒരു ഫ്ലവറിങ് കുറവോ ഫ്രൂട്ട് സെറ്റിങ് കുറവൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ പ്രൊഡക്റ്റ് വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അപ്പോൾ നല്ലൊരു മികച്ച റിസൾട്ടുണ്ട്. ഞാൻ ഈ അമിനോ ആസിഡ് വാങ്ങിയിട്ട് 100 ലിറ്ററിൽ 200 മില്ലി ചേർത്ത് സ്പ്രേ ചെയ്ത് ഇപ്പോൾ 2 മാസത്തിൽ 2 തവണ ചെയ്തപ്പോൾ അതിന് നല്ലൊരു റിസൾട്ട് കിട്ടി. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ ചെടിയൊക്കെ ഒരു നെമറ്റോഡ്, ഫിസേറിയം അതുപോലുള്ള അസുഖങ്ങൾ കൊണ്ട് ഒത്തിരി അഫക്റ്റഡ് ആയിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു കെമിക്കൽ മരുന്ന് കൊടുത്തതിന് ശേഷം ഈ ബ്ലാക്ക് പാന്തർ എന്ന് പറയുന്ന ഈ കൊടുത്തതിന് ശേഷം ശക്തമായ വേരുപടലങ്ങളുണ്ടായി. അത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. അത് ആ ചെടിയിൽ നോക്കിയെന്ന് പറഞ്ഞാൽ ആ ഒരു പച്ചപ്പ് അറിയാനുണ്ട്. 100 ലിറ്റർ വെള്ളത്തിൽ 200 മില്ലി ആണ് ഇത് ചേർത്ത് ഡ്രിഞ്ച് ചെയ്യുന്നത്. നല്ല മികച്ച റിസൾട്ടാണ്. കുറച്ച് നാളായുള്ളൂ ഇവരുടെ ഈ പ്രൊഡക്റ്റ്, ഈ PLTയുടെ പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയുള്ളൂ. പക്ഷേ എന്നാൽ ഇനി ഞാനത് കണ്ടിന്യൂ ചെയ്യും. ഇത് ഭാവിയിലേക്ക് ഞാനത് തുടർച്ചയായിട്ട് ഉപയോഗിക്കും. മികച്ചൊരു റിസൾട്ടുണ്ട്, എക്സ്പെൻസും കുറവാണ്. അതൊക്കെ ഞാനിത് തുടർച്ചയായിട്ട് ഉപയോഗിക്കാനാണ്.